ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് ജിസൈലിനടുത്ത് ചോദിക്കുമെന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. വേറെ ഒന്നുമല്ല, ജിസേൽ മേക്കപ്പ് സാധനങ്ങളിങ്ങനെ ഒളിപ്പിച്ച് വെച്ച് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാഞ്ഞ്. അതെന്തായാലും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അനുമോളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടാഞ്ഞൊരു ഫിസിക്കൽ അസോൾട്ട് നടത്തിയതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടാഞ്ഞ്. വേറെ ഒന്നുമല്ല, അനുമോളും ജിസേലും തമ്മിലൊരു തള്ളും ഒരു അടിക്കാൻ പോയതുപോലെയൊക്കെ കാണിച്ചുകൊണ്ടൊരു പ്രൊമോ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതിനകത്ത് പറയുന്ന പോലെ എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ, അത് എന്താണ് ചെയ്തതെന്നൊക്കെ ഉള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്താണേലും ജിസേലിന് ഒരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ജിസേലിനെ പുറത്താക്കുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. എന്തായാലും പുറത്താക്കത്തില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും ജിസേലിന് എന്തെങ്കിലും ഒരു പണിഷ്മെൻറ്റ് ഉറപ്പായിട്ടും കിട്ടും. കാരണം വേറെ ഒന്നുമല്ല, ജിസേൽ ഉടുപ്പ്, അതുപോലെ മേക്കപ്പ് സാധനങ്ങൾ, ഡ്രസ്സ്, ഇതെല്ലാം ഡ്രസ്സും മേക്കപ്പ് സാധനവും ഒക്കെ ഒളിപ്പിച്ച് വെച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ലാലേട്ടൻ തിരക്കിയായിരുന്നു ജിസേലിനടുത്ത്. അപ്പോൾ ആ ജിസേലിനൊരു പണി കിട്ടും. അതെങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ കൂട്ടുകാരെ കമൻറ്റ് ചെയ്തോ. അതുപോലെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണം. ബെൽ ബട്ടൺ ഓൺ ചെയ്താൽ മാത്രമേ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അപ്പം ഞാൻ പുതിയ വിവരങ്ങളുമായിട്ട് വരാം.